ഹലോ, ഇന്നൊരു അടിപൊളി റെസിപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സോയാ ബോളില്ലേ, അന്നേരം ഈ സോയാ ബോൾ നമുക്ക് പലർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് തൊട്ടേ എനിക്ക് സോയാ ബോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഈ സാധനം കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ.
പക്ഷേ
എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ ഈ റെസിപ്പി ചെയ്ത ശേഷം ഏട്ടൻ ഇത് ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇത് ഞാൻ ചെയ്ത് ഏട്ടന് മുന്നിലോട്ട് കൊണ്ടുവച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ഒരു പാത്രം സാധനം ഉണ്ടായിരുന്നു, അത് മുഴുവൻ തീർന്ന വഴി അറിഞ്ഞില്ല കേട്ടോ. സോയാബീൻ ഇഷ്ടമല്ലാത്തവർക്ക് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തൊന്ന് കൊടുത്തു നോക്കുക കേട്ടോ. അവർ നല്ലപോലെ കഴിക്കും കേട്ടോ. ബീഫിൻ്റെ ടേസ്റ്റ് ആണെന്നൊന്നും പറഞ്ഞ് ഞാൻ തള്ളുന്നില്ല, കാരണം ബീഫും സോയാബീനും രണ്ട് രണ്ടാണേ. അങ്ങനെ ദാണ്ട സോയാബീൻ ഞാൻ എല്ലാം തന്നെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഈ വീഡിയോയിൽ കണ്ടങ്ങ് മനസ്സിലാക്കിയോ, ഞാനിനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. വീഡിയോയിൽ നിങ്ങൾ എന്തായാലും കാണുമല്ലോ. മസാലകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാമേ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ മസാലയായിട്ട് വേണ്ടത്. ഞാൻ പണ്ട് ഹോസ്റ്റലിൽ നിന്ന സമയത്തെ അമൃതാനന്ദമയിയുടെ ഹോസ്റ്റലിലായിരുന്നു കേട്ടോ. അന്നേരം അവിടെ ഈ സോയാബീൻ ആയിരുന്നു എല്ലാ ഞായറാഴ്ചത്തെയും താരം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയായിരുന്നു.